പൂവിടും ഗാനമേ ഈ വീണയിൽ നീ അനുപല്ലവി, നീ അനുപല്ലവി.
ഏത് സ്കൂളിലാണ് മോൻ പഠിക്കുന്നത്?
വൈദ്യുതി സ്കൂൾ വിളിക്കൽ.
ഉളിക്കല്ലേ? എത്രാം ക്ലാസ്സിലാ?
നാലാം ക്ലാസ്.
നാലാം ക്ലാസ്സിൽ. നന്നായിട്ട് പാടി, അടിപൊളിയായിരുന്നു.
ആ. ആ.
ആരാ ഗുരു പഠിപ്പിക്കുന്ന? ആരാ?
പഠിപ്പിക്കുന്ന പ്രകാശം മാഷ്.
പ്രകാശ മാസ്റ്റർ. എങ്ങനെയുണ്ട്? അടിപൊളിയായിരുന്നു.
ആ.
എന്തേ അച്ഛനമ്മക്ക് എന്നാ പറയുന്നു? സന്തോഷായി, സന്തോഷായി.
ആ, സന്തോഷമായി.
അച്ഛൻ്റെ പേരെന്നാ?
രജീഷ് TV.
വന്നിട്ടുണ്ടോ കൂടെ?
ആ.
LP വിഭാഗം ശാസ്ത്രീയ സംഗീതത്തിൽ മികച്ച മിന്നും പ്രകടനം കാഴ്ചവെച്ച ആളാണ് നമ്മുടെ മോൻ. മോൻ്റെ എങ്ങനെയുണ്ട് മോൻ്റെ പ്രകടനം നമ്മുടെ ഈ ഒരു സംഗീത മേഖലയിൽ?
അവൻ അടിച്ച് കയറുവാണ്.
അടിച്ചു കയറി വരികയാണ്.
അവൻ ഒത്തിരി സമ്മാനങ്ങൾ നിന്ന് ഫ്ലവേഴ്സിൽ പോയായിരുന്നു, പിന്നെ ഗുഡ്നസ് TVയിൽ പോയായിരുന്നു.
ആ ആ
എല്ലാ കിട്ടുന്ന അവസരങ്ങളും മാക്സിമം ഉപയോഗിക്കുന്നുണ്ട്.
ആ
ഞങ്ങൾ നല്ല പ്രോത്സാഹനം ചെയ്യുന്നുണ്ട്. അവൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്.
ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് റിയാലിറ്റി ഷോകളിലൊക്കെ പാടിയ മോനാണ്. മോൻ നമ്മുടെ AJ NET ഇലെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു പാട്ട് പാടുമോ?
ആ. പൂവിടും ഗാനമേ ഈ വീണയിൽ നീ അനുപല്ലവി, നീ അനുപല്ലവി. ഒരു മിഴിതളിൽ ശുഭശകുനം, മറുമിഴിതളിൽ അപശകുനം. ഒരു മിഴിതളിൽ ശുഭശകുനം, മറുമിഴിതളിൽ അപശകുനം. വിരൽ മുന തഴുകും നവരാഗമേ, വിരൽ മുന തഴുകും നവരാഗമേ. വരൂ വീണയിൽ നീ അനുപല്ലവി, എൻ സ്വരം പൂവിടും ഗാനമേ ഈ വീണയിൽ നീ അനുപല്ലവി.
ഓക്കെ, അടിപൊളി അടിപൊളി അടിപൊളി. അപ്പോൾ ഗംഭീരമായിട്ടാണ് മോൻ പാടിയിരിക്കുന്നത്. നമ്മളവിടെ താമസം എവിടെയാ?
പുതുശ്ശേരി,
പുതുശ്ശേരിയാണല്ലേ? ഉളിക്കൽ പുതുശ്ശേരി.
ഉളിക്കൽ പുതുശ്ശേരി.
എങ്ങനെ മോന്റെ ഭാവി പരിപാടികളൊക്കെ?
അവൻ എല്ലാവിധ സപ്പോർട്ടുമായിട്ട് ഞങ്ങളെല്ലാവരും ഉണ്ട്. അവൻ്റെ അധ്യാപകരുണ്ട്, പിന്നെ അവനെ പഠിപ്പിക്കുന്ന മാഷുണ്ട്, അവരുടെ ചിദംബരത്തിലെ കൃഷ്ണ മാഷുണ്ട്, പ്രകാശൻ മാഷുണ്ട്.
ഉണ്ട്,
എല്ലാവരും നല്ല സപ്പോർട്ടാണ് അവൻ.
നല്ല സപ്പോർട്ടാണ്. അപ്പോൾ നമ്മുടെ മകൻ ഇപ്പോൾ LP സ്കൂളിലാണ്, നാലാം ക്ലാസ്സിലാണ്. അടുത്ത കലോത്സവത്തിൽ UP സ്കൂളിലേക്ക് എത്തും. അപ്പോൾ ജില്ലയിലൊക്കെ പങ്കെടുക്കാൻ പറ്റും അല്ലേ? അപ്പോൾ ഓൾ the best. AJ NET എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പോൾ കലോത്സവം, ഇരിക്കൂർ ഉപജില്ല സ്കൂൾ കലോത്സവം മൂന്നാം ദിവസം എല്ലാ വേദികളിലും മത്സരങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ കലാമാമാങ്കം ചെമ്പന്തൊട്ടിയുടെ ഉത്സവം ഇതാ ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് മത്സര വിജയികൾ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറമാൻ ആബിദിനോടൊപ്പം ശ്രീവേഷ്കർ, AJ NET news.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
കഴിഞ്ഞ 12 വർഷങ്ങളായി ഇരിട്ടി പയ്യഞ്ചേരി മുക്കിൽ പ്രവർത്തിച്ചു വന്ന ഐമസ് ഡിജിറ്റൽ പ്രിന്റേഴ്സ് ഇപ്പോൾ കൂടുതൽ വിശാലതയോടുകൂടിയും ഏറ്റവും മികച്ച സാങ്കേതിക തികവോടെയും ഇരിട്ടി നഗര ഹൃദയഭാഗത്ത് യൂണിറ്റി കോംപ്ലക്സിൽ പ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ്. പ്രിന്റിംഗ് ആൻഡ് പരസ്യകലാ രംഗത്തെ എല്ലാവിധ സേവനങ്ങളും ഇവിടെ ലഭ്യമാണ്. സ്ഥാപനങ്ങളുടെ നെയിം ബോർഡ്, പരസ്യ ബോർഡുകൾ, brochure, multi colour notice, A3 laser printing, invitation card തുടങ്ങി എല്ലാവിധ പ്രിന്റിംഗ് വർക്കുകൾ. പ്രോഗ്രാമുകൾക്ക് ആവശ്യമായിട്ടുള്ള ID card, tags, badges, കൂടാതെ മൊമെന്റോസും ട്രോഫീസും. നിങ്ങളുടെ സുന്ദര ഭവനത്തിനിണങ്ങിയ നെയിം ബോർഡുകൾ നിങ്ങൾക്ക് ആവശ്യമായ സൈസിലും ഡിസൈൻസിലും മോഡൽസിലും ഇവിടെ നിന്നും നിർമ്മിച്ചു നൽകുന്നു. ഏറ്റവും മികച്ച ക്ലാരിറ്റിയിൽ ഡിജിറ്റൽ ക്ലോത്ത് നിമിഷങ്ങൾക്കുള്ളിൽ പ്രിന്റ് ചെയ്യാൻ ഡിജിറ്റൽ ക്ലോത്ത് പ്രിന്റിംഗ് മെഷീൻ. എല്ലാവിധ വിശേഷ അവസരങ്ങളിലും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് സമ്മാനിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രിന്റഡ് ഗിഫ്റ്റ്സ്, അതായത് ടീഷർട്ടുകളിൽ മൾട്ടി കളർ ഫോട്ടോ പ്രിന്റ്, കപ്പുകളിലും മഗ്ഗുകളിലും ഫോട്ടോ പ്രിന്റ് ആൻഡ് വിവിധ മോഡലുകളിലുള്ള ഫോട്ടോ ഫ്രെയിംസ്. ഗിഫ്റ്റിംഗ് പർപ്പസിന് കളർ ചേഞ്ചിങ് മാജിക് കപ്പ്. എല്ലാ ഒഫീഷ്യൽ ആവശ്യങ്ങൾക്കുമുള്ള സീലുകൾ നിമിഷ നേരങ്ങൾക്കുള്ളിൽ പ്രിന്റ് ചെയ്ത് നൽകുന്നു. ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യയോടെ എല്ലാവിധ പ്രിന്റിംഗ് ആൻഡ് അഡ്വർടൈസ്മെന്റ് വർക്കുകൾക്കും പ്രിന്റഡ് ഗിഫ്റ്റുകൾക്കും വിസിറ്റ് ചെയ്യൂ I must digital communication.
I must digital communications, ജുമാ മസ്ജിദിന് സമീപം, unity complex, main road, Iritty.